ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുംബൈയിലെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, ഇവിടുത്തെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണെങ്കിൽ നിനക്കൊന്ന് മാറി നിന്നൂടെ കുറച്ച് നാളത്തേക്കെന്ന്. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പോയാൽ എങ്ങനെ ശരിയാവുക മുത്തശ്ശി? അപ്പം ഞാനും പോകണമെന്നാണോ പറയുന്നത്? വേണമെങ്കിൽ ഞാൻ പോകാം, എനിക്കൊരു മടിയില്ല, ഞാൻ പോകാൻ തയ്യാറായി നിന്നവളല്ലേ. പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ ആ നിമിഷം ബാലചന്ദ്രൻ സാർ ഇവിടെ നിന്ന് ഇറങ്ങും, എൻ്റെ ഒപ്പം വരും, അറിയാലോ. പിന്നെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ഒരു റൂമെടുത്ത് അവിടെ താമസിക്കും. എന്നിട്ട് എന്നെ അവിടെ ജോലിക്ക് നിർത്തും ഒരു ഹോം നേഴ്സായിട്ട്. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ മാഡത്തിൻ്റെ കൂടെ അദ്ദേഹം ഉണ്ടാവണ്ടേ, ഇവിടെ മക്കളുടെ കൂടെ അദ്ദേഹം ഉണ്ടാവണ്ടേ, ഈ കുടുംബം തകരാതെ നോക്കണ്ടേ മുത്തശ്ശി, ഞാനിവിടെ ഉണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. എടി, ഇവിടുത്തെ കുടുംബം തകരാതിരിക്കാനാണ് ഞാൻ നിന്നോട് പറയുന്നത്. എന്നെ ബലമായിട്ടുള്ള സംശയം എന്താണെന്നറിയോ? ഞാനൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ബാലചന്ദ്രൻ മൻ സാറിൻ്റെ മനസ്സിൽ എന്തോ ഒരു സംശയം കൂടിയിട്ടുണ്ട്. എന്ത് സംശയമാടി? ഇവിടെ വൈജയന്തി മാഡമായിട്ട് മാഡത്തിന് പണ്ടെങ്ങാണ്ടോ എന്തോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു സംശയം ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിനക്കങ്ങനെ തോന്നിയോ? ആ തോന്നി. എന്തോ തെറ്റിദ്ധാരണ, അത് മാറണം. അതിൻ്റെ ദേഷ്യവും വൈരാഗ്യവും ഇപ്പം കാണുന്നത്. എല്ലാവരും അതൊക്കെ ഒന്ന് ഓർത്ത് കരുതിയിരിക്കുന്നതാണ് നല്ലത്. പോരാഞ്ഞിട്ട് മുത്തശ്ശി മുത്തശ്ശിയുടെ മോളോട് നന്നായിട്ടൊന്ന് ഉപദേശിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവർ അന്തം വിട്ട് പോവുക, എന്തൊക്കെയാടി നീ പറയണേന്നുള്ള രീതിയിൽ കേട്ടോ. പക്ഷേ രോഹിത്തും ബബിതയും കൃഷ്ണയൊക്കെ പറയേണ്ട അമ്മയുടെ അച്ഛൻ്റെയും ഒരുമിക്കലിന് വേണ്ടിയിട്ട് ചേച്ചി പോവുകയാണെങ്കിൽ പോകണം എന്ന് പറയാം കേട്ടോ. പക്ഷേ രോഹിത്തും പറഞ്ഞിട്ടുണ്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ, അച്ഛൻ്റെ സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കരുതെന്ന്. ഞാൻ പോവില്ലടാന്ന് കറക്റ്റ് പറയണുണ്ടോ കട്ടായം പോലെ. എന്നെ പറഞ്ഞുവിടാൻ നീ ആരാടാ? ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ല, എന്നെ കൊണ്ടുവന്നവർ പറയട്ടെ, അപ്പോൾ ഞാൻ പൊക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയണ്ടോ. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്തിട്ടും അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റൂല എന്നറിയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഗോവർദ്ധനം വരുന്നുണ്ട്. ഗോവർദ്ധന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട് ബാലചന്ദ്രനോട്. അപ്പോൾ വൈജയന്തി പറഞ്ഞിട്ടുണ്ട് എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളെ, പക്ഷേ എല്ലാം അലീനോട് പോയി പറയാം കേട്ടോ. അതെന്തിനാ വീട്ടിൽ നിൽക്കുന്ന വേലക്കാരിയുടെ നീ ഇതൊക്കെ പറയുന്നത്? അല്ല, വേലക്കാരിയായിട്ടല്ല, ആ കുട്ടി ഇപ്പോൾ ബാലചന്ദ് എൻ്റെ അളിയൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് വച്ചേക്കുന്നത്. പ്രൈവറ്റ് സെക്രട്ടറിയോ? ആ അതെ, പേഴ്സണൽ സെക്രട്ടറി ആയിട്ടാണ് വച്ചേക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം ആ കുട്ടിയോട് തന്നെ പറയാനാണ് ഏട്ടൻ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതും കൂടെ കേൾക്കുമ്പോൾ അവർക്ക് ദേഷ്യം അടങ്ങണില്ല കേട്ടോ. ബാലചന്ദ്രൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ, കൊള്ളാം, ഏതും വീട്ടു ജോലിക്കാരി, അലീനെ വെറുതെ വിടുമോ? അങ്ങനെ ഭയങ്കര വാശിയിലും ദേഷ്യത്തിലൊക്കെയാണ് കേട്ടോ അലീനയോട് വഴക്കുണ്ടാക്കി ദേഷ്യം പിടിച്ച്, നീ ആരാടി ഇവിടുത്തെ, നീ ഇറങ്ങിപ്പോടി, നിനക്കെന്താ പോകാൻ വയ്യാത്തത്, നീ എന്തിനാടി ബാലചന്ദ്രൻ്റെ റൂമിൽ കയറി പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണം, നിനക്കുള്ള പണി ഞാൻ കാണിച്ചു തരാം, നാളെ ആയിക്കോട്ടെ, ഞാൻ വന്ന് തിരി ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നോട്ടെ, അത് കഴിയുമ്പോൾ നിന്നോട് നിനക്ക് ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കാട്ടോ. അത് കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി അവിടെ ബഹളം, വൈജ പോയോ എന്നൊക്കെ. ആ പോയി, പക്ഷേ അവിടെ ഇന്ന് ഇത്രയും സമയം എന്നോട് വഴക്കൂടിയിട്ടാണ് പോയത്. എന്ത് വഴക്കാ?
എന്ത് വഴക്ക്, പോയിട്ട് വരട്ടെ, കാണിച്ചു തരാമെന്ന് പറയുന്നു. എന്നെ പറഞ്ഞു വിടുവോ അല്ലെങ്കിൽ പിടിച്ചിറക്കോ ചെയ്യുമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവളെത്രയായാലും പഠിക്കില്ലല്ലോ എന്ന് ഭയങ്കര ദേഷ്യം വാശിയുമായിട്ട് ബാങ്കിൽ ചെന്നിരുന്നിട്ടും വൈജയ്ക്ക് യാതൊരു ജോലി ചെയ്യാനുള്ള ടെൻഷനും ഭയങ്കര ടെൻഷനാട്ടോ, ഒന്നിനും പറ്റുന്നില്ല. കമലയെ വിളിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് കൊണ്ടുവന്നത് മനുവാണല്ലോ, അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, മനു തന്നെ അനുഭവിക്കണം എന്നും പറഞ്ഞ് അവളെ പറഞ്ഞു വിടണം. മനു വേണമെങ്കിൽ കൊല്ലപ്പള്ളി കൊണ്ട് നിർത്തിക്കോട്ടെ, എനിക്കിവിടെ അവളെ ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനുവിനോട് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അതുകൊണ്ട് തന്നെ കമലയെ വിളിച്ച് കാര്യങ്ങൾ പറയാട്ടോ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ എനിക്ക് വേണ്ട, മനുവാണ് കൂട്ടിക്കൊണ്ടുവന്നത്, മനുവിൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണെങ്കിൽ മനു അവിടെ തന്നെ കൊണ്ട് നിർത്തിക്കോ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഞാൻ അമ്മയെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുക, തറവാട് വീട് അതാണല്ലോ, അവിടെ കൊണ്ട് നിർത്തുക. അപ്പോൾ അമ്മയെ നോക്കാനായിട്ട് ഇവളവിടെ വരുമല്ലോ, എന്തായാലും അമ്മയെ നോക്കാൻ അലീന വേണം. അങ്ങനെയാണെങ്കിൽ അലീനയെ ഞാൻ കൊല്ലപ്പള്ളി കൊണ്ട് നിർത്തും, മനസ്സിലായോ? അപ്പോൾ ബാലചന്ദ്രൻ ഫ്രീ ആവും, എനിക്ക് ബാലചന്ദ്രനെ എനിക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ആ ഒരു ഐഡിയ അങ്ങനെ എടുക്കട്ടോ. ഇത് കേട്ടിട്ട് ആ കമല ആകെ ഞെട്ടിത്തരിച്ചു പോകട്ടോ. ഒന്നാമതേ കമലയ്ക്ക് ഇഷ്ടമല്ല അലീനയെ. അലീന അവിടെ വന്ന് നിന്നാൽ മനു അലീനയായിട്ട് സ്നേഹത്തിലാവോ, മനുവിനെ വളച്ചെടുക്കുമോ അലീന എന്നുള്ള പേടിയാണ്. ഓ വല്ല വിധേന അന്ന് കാടപ്പാട്ടേക്ക് അലീന പോയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സമാധാനിച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ തിരിച്ച് ഇവിടേക്കെങ്കിലും കൊണ്ടുവിടുമോ എന്ന് പേടിച്ച് അവർ നിൽക്കട്ടോ. അതൊക്കെയാണ് വരുന്ന എപ്പിസോഡിലോട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമാവടയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you.